കാഞ്ചിയാർ സ്വരാജ് സയൺ സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. സ്കൂളിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്കും തുടക്കമായി. സിനിമാ സീരിയൽ താരം അനിൽ കെ ശിവറാം മുഖ്യാതിഥിയായിരുന്നു.
സയൻസ് സ്കൂൾ ആരംഭിച്ചതിന്റെ ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ തുടക്കം കുറിച്ചു. ഈ വർഷത്തെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ചാണ് സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തിരിതെളിഞ്ഞത്.
ഈ പ്രവേശനോത്സവത്തിൽ പുതിയ അക്കാഡമിക് ഇയറിലേക്ക്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിലേക്കുള്ള പഠനം ആരംഭിക്കുകയാണ്.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പ്രമുഖരാരും ഇല്ലാതെയാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. പ്രശസ്ത സിനിമാ സീരിയൽ താരം അനിൽ കെ ശിവറാമും അനു ശിവറാമും ചേർന്ന് സിൽവർ ജൂബിലിയുടെ ലോഗോ പ്രകാശനം നടത്തി.
സി ഗോപൻ ഈ നാടക സമിതിയിലെ പ്രതിഭയായിരുന്നു. അദ്ദേഹവും ഇന്ന് അറിയപ്പെടുന്ന കലാകാരനാണ്. എനിക്ക് താങ്ങും തണലും വളവുമായത് ഇമ്മാനുവലച്ചന്റെ സ്നേഹപരിലാളനകൾ തന്നെ.
പുതിയ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കലും പ്രിൻസിപ്പൽ ഫാദർ റോണി ജോസും ചേർന്ന് സ്വാഗതം ചെയ്തു. പന്ത്രണ്ടാം ക്ലാസ്സിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികളും നടന്നു. Idukki vision news, Kanchiyar.